വീണ്ടും ദുഃഖവാർത്ത. കലാലോകത്തെ വളരെയധികം സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗമറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ എത്തിയിരിക്കുന്നത്. സംഗീത മേഖലയിൽ നിന്നുമാണ് ദുഃഖകരമായ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. വേദിയിൽ പാടുന്നതിനിടെ കുഴഞ്ഞു വീണാണ് മരണം സംഭവിച്ചത്. ഗായകനും കവിയുമായ വീരേന്ദ്രകുമാർ ദാസാണ് വിധിക്ക് കീഴടങ്ങിയിരിക്കുന്നത്. ഒഡീഷയിലെ ഗജപതി ജില്ലാ എ ഡി എം കൂടിയായിരുന്നു വീരേന്ദ്രകുമാർ ദാസ്. ഒഡിയയിലും ഇംഗ്ലീഷിലും ഇദ്ദേഹം നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്. ഗജപതി ജില്ലയിൽ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് വീരേന്ദ്രകുമാർ ദാസിന് ഈ ദാരുണ അന്ത്യം സംഭവിച്ചത്. ജഗന്നാഥ ഭജൻ ആലപിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം സ്റ്റേജിൽ എത്തിയത്. പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അദ്ദേഹം കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചു. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഈ സംഭവം നടന്നത്. പ്രിയ കലാകാരന് ആദരാഞ്ജലികൾ.